അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചു കിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
നമ്മുടെ അഹല്യ.
Ahalya Foundation Eye Hospital, കേരളത്തിൽ എല്ലായിടത്തും.
പേട്ട നിവാസികളുടെ വർഷങ്ങളായുള്ള പോരാട്ടം ഫലം കാണുന്നു. മണ്ണാൻകടവ് തോടിന്റെ പുറമ്പോക്ക് കയ്യേറ്റങ്ങൾ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കയ്യേറ്റക്കാർക്ക് muvattupuzha നഗരസഭാ സെക്രട്ടറി നോട്ടീസ് നൽകി. muvattupuzha നഗരസഭ 16-ാം വാർഡിലെ മണ്ണാൻകടവ് തോടിന്റെ പുറമ്പോക്ക് കയ്യേറ്റങ്ങൾ പൊളിച്ചു മാറ്റണമെന്നാവശ്യപ്പെട്ട് കയ്യേറ്റക്കാർക്ക് നഗരസഭാ സെക്രട്ടറി നോട്ടീസ് നൽകി. 14 ദിവസത്തിനുള്ളിൽ കയ്യേറ്റം ഒഴിയണമെന്നാണ് കയ്യേറ്റക്കാർക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. ആരക്കുഴ റോഡിൽ നിന്നും പേട്ട അങ്കണവാടിയിലേക്ക് പോകുന്ന റോഡിൽ മഴക്കാലത്ത് മണ്ണാൻകടവ് തോട് കവിഞ്ഞൊഴുകി വെള്ളക്കെട്ടുണ്ടാകുന്നുവെന്ന പരാതിക്ക് പരിഹാരം കാണുന്നതിനായാണ് കയ്യേറ്റമൊഴിപ്പിക്കുന്നത്. വർഷങ്ങളായുള്ള പേട്ട നിവാസികളുടെ ആവശ്യമാണ് യാഥാർത്ഥ്യമാകുന്നത്. മഴക്കാലങ്ങളിൽ മണ്ണാൻകടവ് തോട് നിറഞ്ഞൊഴുകി പേട്ട അങ്കണവാടിയിലും വീടുകളിലും വെള്ളം കയറുന്നതും റോഡിൽ വെള്ളക്കെട്ടുണ്ടാകുന്നതും പതിവായിരുന്നു. തുടർന്ന് വാർഡ് സഭയിലെ ആവശ്യപ്രകാരം നഗരസഭാ കൗൺസിലർ ജാഫർ സാദിഖ് നഗരസഭാ സെക്രട്ടറിക്ക് പരാതി നൽകുകയായിരുന്നു. സെക്രട്ടറിയുടെ നിർദ്ദേശത്തെ തുടർന്ന് ഭൂരേഖ തഹസിൽദാർ muvattupuzha താലൂക്ക് തഹസിൽദാർക്ക് തോട് പുറമ്പോക്ക് അളന്നു തിട്ടപ്പെടുത്തുന്നതിന് ഉത്തരവ് നൽകിയിരുന്നു. പരിശോധനയിൽ പുറമ്പോക്ക് അളന്ന് കയ്യേറ്റം നടന്നതായി കണ്ടെത്തുകയും ചെയ്തിരുന്നു. തുടർന്ന് പേട്ട നിവാസികൾ വർഷങ്ങളായി നേരിടുന്ന പ്രശ്നം പരിഹരിക്കണമെന്ന ജില്ലാ കളക്ടറുടെ നിർദ്ദേശത്തെ തുടർന്നാണ് പുറമ്പോക്ക് കയ്യേറിയ 5 പേർക്ക് 14 ദിവസത്തിനുള്ളിൽ കയ്യേറ്റമൊഴിയണമെന്നാവശ്യപ്പെട്ട് നഗരസഭാ സെക്രട്ടറി നോട്ടീസ് നൽകിയതെന്ന് വാർഡ് കൗൺസിലർ ജാഫർ സാദിഖ് പറഞ്ഞു.
പ്രധാനമായിട്ടും ഇന്നിവിടെ ഇതിന് ചെലവഴിക്കുന്നത് നഗരസഭയുടെ 16-ാം വാർഡിലെ മണ്ണാങ്കടവ് തോടുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് കഴിഞ്ഞ 2-3 വർഷമായിട്ട് തുടങ്ങിയിട്ടുള്ള ഒരു പോരാട്ടം തന്നെയായിരുന്നു ഈ പറയുന്ന മണ്ണാങ്കടവ് തോടുമായിട്ട് ബന്ധപ്പെട്ടത്. നമ്മുടെ ആരക്കുഴ റോഡ് എന്ന് പറയുന്നത് അവിടെ ആ കാണുന്നതാണ്. അതിൻ്റെ ഇടവഴിയാണ്, മുനിസിപ്പാലിറ്റിയുടെ തന്നെ ഇടവഴിയാണ് ഈ റോഡ്. ചെന്ന് ചേർന്നത് പേട്ട അംഗൻവാടിയുടെ അങ്ങോട്ടാണ്. മഴക്കാലമായി കഴിഞ്ഞാൽ ഈ മണ്ണാങ്കടവ് തോടിൻ്റെ ഈ ഭാഗത്തു കൂടെ മഴവെള്ളം ധാരാളം ഒഴുകി അംഗൻവാടിയിലേക്കും പരിസര പ്രദേശത്തും ഈ റോഡിലാകെയും കെട്ടി നിൽക്കുന്ന ഒരു സംഭവം ഉണ്ടാകുകയുണ്ടായി. അപ്പോഴാണ് കഴിഞ്ഞ 2 വർഷം മുമ്പ് ഈ വാർഡ് സഭയിൽ ഈ പ്രശ്നം പൊതുജനം ഉന്നയിക്കുകയും ആ വാർഡ് സഭയുടെ തീരുമാനമായിട്ട് ഞാൻ ലെറ്റർ പേഡിൽ ബഹുമാനപ്പെട്ട സെക്രട്ടറിക്ക്, മുനിസിപ്പൽ സെക്രട്ടറിക്ക് ഒരു പരാതി എഴുതി കൊടുക്കുകയും ചെയ്തു. വാർഡ് സഭ നിർദ്ദേശപ്രകാരമാണ്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കഴിഞ്ഞ ദിവസം ഇവിടുത്തെ 5 പേർക്ക് ഈ പറയുന്ന പുറമ്പോക്ക് പൊളിച്ചു മാറ്റിക്കൊണ്ട് 14 ദിവസത്തിനകം പൊളിച്ചു മാറ്റിക്കൊണ്ട് ഇത് ക്ലിയർ ചെയ്യണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ബഹുമാനപ്പെട്ട മുനിസിപ്പൽ സെക്രട്ടറി ഒരു ഉത്തരവ് പുറപ്പെടുവിച്ച് നോട്ടീസ് നൽകുകയുണ്ടായിട്ടുണ്ട്. അപ്പോൾ 14 ദിവസം കൂടെ കഴിഞ്ഞു കഴിഞ്ഞാൽ ഈ പുറമ്പോക്ക് പൊളിച്ചിരിക്കണം, അത് യാതൊരു തർക്കമില്ല. അപ്പം ഈ പുറമ്പോക്ക് പൊളിക്കുക വഴി നമുക്ക് ഉദ്ദേശിക്കുന്നത് ഈ റോഡിനെ വീതി കൂട്ടിക്കൊണ്ട്, ഈ റോഡിൻ്റെ പൊക്കം ഉയരം കൂട്ടിക്കൊണ്ട് ഈ പറയുന്ന പ്രശ്നത്തിന് പരിഹാരം കാണുക എന്നുള്ളതാണ് ഉദ്ദേശിക്കുന്നത്.
കയ്യേറ്റമൊഴിപ്പിച്ച പേട്ട റോഡിന്റെ വീതിയും ഉയരവും വർദ്ധിപ്പിച്ച് പ്രശ്നപരിഹാരം കാണാനാണ് നഗരസഭ അധികൃതരുടെ തീരുമാനം. തോടിന്റെ പുറമ്പോക്ക് കയ്യേറി നിർമ്മാണ പ്രവർത്തനങ്ങൾ നടത്തിയതുമൂലം മഴക്കാലങ്ങളിൽ മണ്ണാൻകടവ് തോടിലൂടെ കൂടുതലായെത്തുന്ന വെള്ളം ഒഴുകിപ്പോവാൻ സാധിക്കാത്തത് പ്രദേശത്ത് വെള്ളക്കെട്ടിന് കാരണമാകുന്നു. വാർഡ് കൗൺസിലറുടെയും പ്രദേശവാസികളുടെയും വർഷങ്ങളായുള്ള പോരാട്ടത്തിനാണ് ഫലം കാണുന്നത്. News desk, Muvattupuzha news.
K M George Memorial School of Fashion Designing and Garment Technology. ഇന്ന് ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ അംഗീകാരവും പ്രതിഫലവും ലഭിക്കുന്ന കോഴ്സാണ് ഫാഷൻ ഡിസൈനിങ്. ലഭിക്കാവുന്നതിൽ ഏറ്റവും നല്ല ചോയ്സും അതും നമ്മുടെ മൂവാറ്റുപുഴയിൽ. കേരള സർക്കാർ അംഗീകാരത്തോടെ PSC അംഗീകരിച്ച കോഴ്സ്. കൂടാതെ കേടെറ്റ് എഴുതി അധ്യാപക മേഖലയിലും ധാരാളം അവസരങ്ങൾ. SC OEC വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്റ്റൈഫൻഡും സൗജന്യ പരിശീലനവും. ന്യൂനപക്ഷ വിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പ് നൽകുന്ന ജില്ലയിലെ ഒരേയൊരു സ്ഥാപനം. KM George Memorial School of Fashion Designing and Garment Technology.